പൊങ്കാല പൊങ്കാല ആയിരം മംഗമാർ അമ്മയ്ക്കു നൽകും.
18ാമത് ലോക്സഭയിലേക്കുള്ള പൊതുതിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. 7 ഘട്ടങ്ങളിലായിട്ടാണ് ഇത്തവണയും തിരഞ്ഞെടുപ്പ് നടക്കുക. ഏപ്രിൽ 19-ന് തുടങ്ങുന്ന വോട്ടെടുപ്പ് വിവിധ ഘട്ടങ്ങൾ പിന്നിട്ട് ജൂൺ 1-ന് അവസാനിക്കുന്നതാണ്. ജൂൺ 4-നാണ് വോട്ടെണ്ണൽ. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ രാജ്യത്ത് പെരുമാറ്റച്ചട്ടവും നിലവിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിൽ രണ്ടാം ഘട്ടമായ 26-നാണ് വോട്ടെടുപ്പ്. ഏപ്രിൽ 19-നാണ് ഒന്നാം ഘട്ടം, 26-ന് രണ്ടാം ഘട്ടവും മെയ് 7-ന് മൂന്നാം ഘട്ടവും 13-ന് നാലാം ഘട്ടവും മെയ് 20-ന് അഞ്ചാം ഘട്ടവും മെയ് 25-ന് ആറാം ഘട്ടവും ജൂൺ 19-ന് ഏഴാം ഘട്ടവും എന്നിങ്ങനെയാണ് വോട്ടെടുപ്പ് നടക്കുന്ന ഘട്ടങ്ങൾ. പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ 4-നാണ്. പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ 8-നും. 97 കോടി വോട്ടർമാർ തിരഞ്ഞെടുപ്പിനായി പൂർണ്ണ സജ്ജരാണെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചിരിക്കുന്നത്. 97 കോടി വോട്ടർമാർക്കായി 10.5 ലക്ഷം പോളിംഗ് ബൂത്തുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. വോട്ടർമാരിൽ 49.7 കോടി പുരുഷ വോട്ടർമാരും 47.1 കോടി സ്ത്രീ വോട്ടർമാരുമുണ്ട്. 48,000 ട്രാൻസ്ജെൻഡർ വോട്ടർമാരും കന്നി വോട്ടർമാർ 1.8 കോടിയുമാണുള്ളത്. ഇതിൽ 85 ലക്ഷവും പെൺകുട്ടികളാണ്. 85 കഴിഞ്ഞവർക്ക് വീട്ടിലിരുന്ന് വോട്ട് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. 40% ശാരീരിക വൈകല്യമുള്ളവർക്ക് വോട്ട് ഫ്രം ഹോം എന്ന സൗകര്യവും ലഭിക്കുന്നതാണ്. കേരളത്തിൽ ഒറ്റഘട്ടമായി ഏപ്രിൽ 13-നാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ദേശീയതലത്തിൽ പ്രതിപക്ഷ സഖ്യത്തിന്റെ ഭാഗമാണെങ്കിലും കോൺഗ്രസ് നയിക്കുന്ന UDFും CPM നയിക്കുന്ന LDFും തമ്മിലാണ് കേരളത്തിലെ മത്സരം. തിരുവനന്തപുരം, തൃശൂർ പോലുള്ള സീറ്റുകളിൽ BJPയും വിജയപ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ കേരളത്തിലെ 20 സീറ്റുകളിലും മുന്നണികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 2019-ലെ തിരഞ്ഞെടുപ്പിൽ 20 സീറ്റിൽ 19ഉം നേടി UDF വലിയ മുന്നേറ്റമായിരുന്നു നടത്തിയത്. ആലപ്പുഴ സീറ്റിൽ മാത്രമായിരുന്നു അന്ന് LDFന് വിജയിക്കാൻ കഴിഞ്ഞിരുന്നത്. ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ഗോവ, ഗുജറാത്ത്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, കേരളം, മേഘാലയ, മിസോറം, നാഗാലാൻഡ്, പഞ്ചാബ്, സിക്കിം, തെലങ്കാന, തമിഴ്നാട്, ഉത്തരാഖണ്ഡ്, ആൻഡമാൻ ആൻഡ് നിക്കോബാർ, ദാദ്ര നഗർ ഹവേലി, ദമൻ ദിയു, ലക്ഷദ്വീപ്, ദില്ലി, പുതുച്ചേരി, ചണ്ഡീഗഡ്, കർണാടക, മണിപ്പൂർ, രാജസ്ഥാൻ, ത്രിപുര എന്നിവിടങ്ങളിൽ 2 ഘട്ടങ്ങളിലായും ആസം, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ 3 ഘട്ടങ്ങളിലായും തിരഞ്ഞെടുപ്പ് നടക്കും. 4 ഘട്ടങ്ങളിലായി തിരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങൾ ജാർഖണ്ഡ്, മധ്യപ്രദേശ്, ഒഡീഷ എന്നിവയാണ്. 5 ഘട്ടങ്ങളായി തിരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങൾ മഹാരാഷ്ട്രയും ജമ്മു കശ്മീരുമാണ്. 7 ഘട്ടങ്ങളിലായി തിരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങൾ ബീഹാർ, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ ആണ്.
തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിനും ആഴ്ചകൾക്ക് മുൻപ് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി പലയിടത്തും പാർട്ടികൾ തിരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. നരേന്ദ്രമോദി സർക്കാരിന് ഹാട്രിക് വിജയം പ്രതീക്ഷിക്കുന്ന BJP നയിക്കുന്ന NDA മുന്നണി ഇത്തവണയും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. 400-ലേറെ സീറ്റുകൾ നേടി അധികാരത്തിലെത്താൻ കഴിയുമെന്നാണ് അവർ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ NDA മുന്നണി ശക്തിപ്പെടുത്തുന്ന നടപടികൾക്ക് കഴിഞ്ഞ വർഷം മുതൽ തന്നെ BJP തുടക്കം കുറിച്ചിരുന്നതാണ്. പ്രതിപക്ഷ സഖ്യത്തിന് നേതൃത്വം നൽകിയിരുന്ന നിതീഷ് കുമാറിന്റെ JDUവിനെ തിരികെ മുന്നണിയിലേക്ക് എത്തിച്ചതാണ് അവരുടെ ഏറ്റവും വലിയൊരു രാഷ്ട്രീയ നേട്ടമെന്ന് പറയുന്നത്. RLDയെയും സമാനമായ രീതിയിൽ BJP സ്വന്തം പാളയത്തിൽ എത്തിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. JDS, NCP, Shiv Sena, Janasena തുടങ്ങിയവരും ഈ ഒരു കാലയളവിൽ NDAയിൽ എത്തിയവരാണ്. BJPയെ കേന്ദ്രത്തിൽ നിന്നും താഴെയിറക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ എന്ന പേരിൽ പുതിയൊരു സഖ്യം രൂപീകരിച്ച പ്രതിപക്ഷ പാർട്ടികളുടെ ആ ഒരു നീക്കം ഏവരും ഉറ്റുനോക്കിയിരുന്നതാണ്. എന്നാൽ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സഖ്യരൂപീകരണത്തിന് മുന്നിൽ നിന്ന് നിതീഷ് കുമാർ അടക്കം ഒഴിഞ്ഞു മാറിയിരുന്നു. ഇങ്ങനെയുള്ള തിരിച്ചടികൾ ഉണ്ടായെങ്കിലും ഉത്തർപ്രദേശ്, ഡൽഹി, തമിഴ്നാട്, മഹാരാഷ്ട്ര, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ സഖ്യത്തിലെ കക്ഷികൾക്കിടയിൽ സീറ്റ് ധാരണ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.